ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആലു ബേഗണാണ് കേട്ടോ. അതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ഉള്ളി ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റണം. അതിന് വേണ്ടി കുറച്ച് ഉപ്പിട്ടാൽ ഉപ്പിട്ടാൽ മതി. കുറച്ച് ഉപ്പിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടി അരിഞ്ഞ് അതിലേക്കിടാം. നന്നായി അതും കൂടെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുന്നത് സ്പൈസസ് ആണ് കേട്ടോ. പട്ട, കറാമ്പൂ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. രണ്ട് ഏലക്ക കൂടി ഇടണം കേട്ടോ. ഇനി നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. മസാലപ്പൊടികൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഒരു വഴന്ന് വരണം കേട്ടോ. ഇനി നമ്മൾ വഴറ്റി വെച്ച മസാലയിൽ നിന്ന് പകുതി മിക്സീന്റെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കുക. ബാക്കി പകുതിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്താക്കുക, ഉരുളക്കിഴങ്ങ് കഷ്ണ ഉരുളക്കിഴങ്ങും ബീൻസും കൂടെ കഷ്ണങ്ങളാക്കിയിട്ട് അതിലിട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കുക. വലിയ സൈസിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയ ടൈപ്പ് വഴുതനങ്ങയും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. രണ്ട് രണ്ടെണ്ണം മതി. അതും കൂടെ കട്ട് ചെയ്തിട്ട് അതിലിട്ടേക്ക് നന്നായി വേവിക്കാൻ വെക്കുക. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവരുത്. വേവിക്കാൻ വെച്ചാൽ ഇളക്കിയിട്ട് അതൊന്ന് ഉടഞ്ഞു പോകാതെ സൂക്ഷിക്കണം. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പിന്നെ മസാലയും കൂടെ ചേർത്ത് നന്നായി വേവിക്കാൻ വെക്കുക. അതൊന്ന് വറ്റി വരണം കേട്ടോ. നന്നായി വറ്റിയതിന് ശേഷം കുറച്ചധികം തന്നെ മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മല്ലിച്ചപ്പാണ് അതിന്റെ ഹൈലൈറ്റ്. മല്ലിച്ചപ്പ് നന്നായി ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ ആലു ബേഗണ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ലാസ്റ്റ് ഇൻഗ്രീഡിയന്റും കൂടെ ഇട്ടിട്ട് നമുക്കിതിന്റെ പരിപാടിയും കൂടെ അവസാനിപ്പിക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും രണ്ട് പച്ചമുളകും കൂടി കീറിയിടുക. നമ്മുടെ ആലു ബേഗൺ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ദോശയുടെ കൂടെയും അതുപോലെ ചോറിനും ഒക്കെ നല്ല അടിപൊളി ഡിഷാണ് കേട്ടോ.